ഞാനിപ്പോ ഇത്ര ഗ്ലാമറായില്ലേ?
അത് നീ എന്റെ ടീഷർട്ട് എടുത്തിട്ടിരിക്കുന്നുണ്ടാ?
ആ, എൻ്റെ നിന്റെ ഒന്നും ഒരു വ്യത്യാസമുണ്ടോ? എടാ, എരുമയുണ്ടെങ്കിൽ തൊഴുത്തിലും കിടക്കാവുന്നല്ലേ. നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നീ അയ്യോ അയ്യോ ഉപ്പ വീണാനാ ഞാൻ.
വീഴല്ലേ,
വാ ഇങ്ങോട്ട്. നീ വീഴു, എന്നെ പിടിച്ചു.
പിടിച്ചോ.
ആ ദൈവം, ഇവൻ ഇപ്പോഴെങ്ങും പോകല്ലേ. ഇവൻ്റെ ത്രീ ഫോർത്ത് ജീൻസൊക്കെ ഇട്ടത് ചെത്തണം.
ഏ
വാളി അളി നോക്കി നടക്കണേ കാലി.
ഡാ അങ്ങോട്ട് നോക്കിയേ, അത് അവരല്ലേ?
ഏ ശരിയാണല്ലോ, ഇവളുമാർക്ക് വേറെ പണിയൊന്നുമില്ലേ, വെറുതെ മാങ്ങയും പറക്കൊണ്ട് നടക്കാൻ. ആക്രാന്തം കണ്ടില്ലേ, ഗ്രഹണി പിടിച്ച പിള്ളേർക്ക് ചിക്കൻ മാങ്ങ കിട്ടിയതുപോലെ.
എടാ അതെ, ആ കുട്ടികൾക്ക് സ്കൂളിൽ വല്ല പ്രോജക്റ്റിന്റെ ആവശ്യമായിരിക്കും.
ആ ആ
ഞാൻ പോയൊന്ന് സഹായിച്ചാലോ?
വേണ്ട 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 അളിയാ, വല്ല കിളവിമാരെ സഹായിച്ചാ പുണ്യം കിട്ടും. ഇവളുമാരെ സഹായിച്ചാലേ നല്ല തല്ല് കിട്ടും.
ഒന്ന് പോടാ, ഞാൻ അവിടെ വരെ ഒന്ന് പോയിട്ടില്ല.
ഏ എടാ പോ.
ആ നീ വരണ്ട കുളമാക്കാനായിട്ട്,
ആ ചെല്ല് ചെല്ല് ചെല്ല്. മൂത്തോട് ചൊല്ല് മുതുതെല്ലിക്ക. ആദ്യം കഴിക്കും, പിന്നെയും കഴിക്കും, പിന്നെ കഴിച്ചു കൊണ്ടേ ഇരിക്കും. എന്തായാലും ഞാനും പോയിട്ട് നോക്കിയിട്ട് വരാം. എടാ ശിവ നിക്കടാ.
നീ വരണ്ട. Excuse me school lady, may help you?
No thanks.
അങ്ങനെ പറയരുത്. ഇന്ന് ഞാൻ എന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടേ പോകൂ. I mean help help.
എടാ,
പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ കമ്പട് മാമ്പഴമാകട്ടെ ചിങ്കിടി ചിങ്കിങ്ക
ഇയാൾ എന്തായി കാട്ടുന്നേ?
അയ്യോ അയ്യോ അമ്മ, നീ അങ്ങനെ ഒറ്റയ്ക്ക് ഹെലിപ്പിക്കണ്ട, ഹെലിപ്പിക്കാൻ എനിക്കും അറിയാം.
തന്നെ
ഞാൻ ഹെലിപ്പിച്ചെന്നെ കലിപ്പ് അമ്പടാ അവനങ്ങനെ. ഓ എന്നാ തെന്നല ഇവിടെ വെച്ചായിരിക്കും കവി തെന്നലേ തെന്നലേ എന്ന് പാട്ടെഴുതി.
ഇങ്ങോട്ട് വാ മാങ്ങ എല്ലാത്തിനും.
തെന്നലേ തെന്നലേ തെന്നൽ തെന്നി അമ്മ വെള്ളത്തിൽ. അയ്യോ, ആരെങ്കിലും എന്നെ രക്ഷപ്പെടുത്തണേ അമ്മച്ചേ. അയ്യോ പെണ്ണുങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തു പെണ്ണുങ്ങളെ. അയ്യോ അത് പറഞ്ഞപ്പോ നിന്ന് കിണിക്കുകയാണ്.
വാ, നമുക്ക് പോവാം.
പോകല്ലേ ശിവ, ഇതാണാ പറഞ്ഞ പെണ്ണുങ്ങളെ പുറകെ നടക്കലെന്ന്.
ഭംഗിക്കൊണ്ട് നീന്തും പോലുണ്ട്.
സ്ലിപ്പാകും. ചത്തില്ലേ? ഈ മാങ്ങയുടെ ഡിസൈനർ ടീഷർട്ട് കൊള്ളാല്ല.
നീ കേട്ടോടി, ഞങ്ങൾ അടർത്തിയിട്ട് മാങ്ങ വെള്ളത്തിൽ വീണു. അതെടുക്കാൻ ശ്രമിക്കായിരുന്നു. അപ്പൊ ദാ വന്നു രണ്ട് വായി നോക്കിയാള്. വെള്ളത്തിലെ മാങ്ങ എടുക്കാൻ നോക്കിയിട്ട് അവര് രണ്ടുപേരും വെള്ളത്തിൽ പോയി. എന്ത് രസമായിരുന്നെന്നറിയോ? ആ, വീണ്ടും ആ വായി നോക്കിയാള്.
പേടിക്കണ്ട, നിങ്ങൾക്ക് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന മാങ്ങയാ.
നാടൻ മാങ്ങ, നാരങ്ങ മാങ്ങ, പേരക്ക മാങ്ങ, എല്ലാ വിധത്തിലുള്ള മാങ്ങകൾ. പുളിച്ച പുളിയുള്ള മാങ്ങ, അണ്ടിയുള്ള മാങ്ങ, നാമമാത്രമായ മാങ്ങകൾ. നാളെയാണ് നാളെയാണ് നിങ്ങളാണ് നാളത്തെ ഭാഗ്യ.
ദേ, ഇനി ഞങ്ങളെ ശല്യപ്പെടുത്തിയാൽ ഞങ്ങൾ അച്ഛനോട് പറഞ്ഞു കൊടുക്കും, പറഞ്ഞേക്കാം.
വേഗം നടക്ക്, ഇനി പിന്നെയും വരും.
വാടി സന്ധ്യ.
അവൾ അച്ഛനോട് പറയുമെന്ന്.
സാരമില്ലളിയാ, കപ്പേര് നമ്മുടെ കമ്പനിയാ. വേണ്ടേ? എന്നാ നമുക്ക് മെമ്പറെ വിളിക്കാം.
മൃണാളാ
വേണ്ടേ? ആഹാ വേണ്ടെന്നേ.
ഒന്ന് പോടാ, നിക്കണേ.
അയ്യോ എങ്ങോട്ടാ? ഏ
തന്റെ കൂട്ടുകാരി എന്താ ഒന്നും മിണ്ടത്തില്ലേ? എപ്പോഴും എന്തിനാ ഉം ഇരിക്കുന്നത്?
അതെ, അവള് സംസാരിക്കില്ല. ഇവനൊന്നും വേറെ പണിയില്ലേ?
എന്നടാ
അവള് സംസാരിക്കത്തില്ല എന്ന് പറഞ്ഞു, അതെന്താടാ?
ആ, അത് നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ? അവൾ ഊമയാടാ. ഓ, വെറുതെ മാവിക്കറി ഉറുമ്പോടി കൊണ്ടത് മാത്രം മിച്ചം. ആ വാ വാ അളിയ ഇങ്ങോട്ട് വാന്നേ.
എന്റെ മാങ്ങ മോട്ടിക്കുന്നോടാ.
ഓടി വാടാ.
നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കൂടാ, ഇന്ന് നിന്നെ ഞാൻ ശരിയാക്കും. നിന്റെ മോഷണം ഇന്ന് ഞാൻ നിർത്തൂടാ കേട്ടോ. വേറെ എന്റെ പറമ്പിൽ കയറി പോകണം, പറഞ്ഞേക്കാം.
വാടാ.
സൂര്യനാന്നോടാ.
ആ,
എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്തടാ.
ഉം.